സമ്പൂർണ ചെസ് ഗ്രാമം പദ്ധതിക്ക് കോഴിക്കോട് കടലുണ്ടിയിൽ തുടക്കമായി. ചാലിയത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രഖ്യാപനം നിർവഹിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ചെസ് പരിശീലനം ഉൾപ്പെടെ സംഘടിപ്പിക്കും.
ലഹരി ഉപയോഗത്തിനെതിരായ പ്രതിരോധമെന്ന നിലയിൽ ബേപ്പൂർ മണ്ഡലത്തിലെ കടലുണ്ടി പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ചെസ് ഗ്രാമം പദ്ധതിക്ക് തുടക്കം. സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് ഇത് നടപ്പാക്കുന്നത്. ചാലിയം ഓഷ്യാനസ് ബീച്ചിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചെസ് ഗ്രാമം പ്രഖ്യാപനം നടത്തി.
നമ്മുടെ പഞ്ചായത്തിൽ കുട്ടികളിൽ ചെസ് പഠിപ്പിക്കാനും എല്ലാ സ്കൂളുകളിലും ചെസ് ബോർഡ് എത്തിക്കാനും എല്ലാ ക്ലബ്ബുകളിലും ചെസ് ബോർഡ് എത്തിക്കാനും റെസിഡൻസ് അസോസിയേഷനുകളിൽ നമുക്ക് ചെസ് പ്രോത്സാഹിപ്പിക്കാനും ഒരുപാട് ടൂർണമെൻറ്റുകൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാനും പുതിയ പുതിയ പ്രതിഭകളെ നമുക്കിതിൻ്റെ ഭാഗമായി വാർത്തെടുക്കാനും ഒരു വർഷത്തെ പദ്ധതി ആലോചിച്ചുകൊണ്ട് അത് നമുക്ക് ആ നിലയിലേക്ക് മാറ്റി തീർക്കാൻ വേണ്ടി സാധിക്കണം.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 50 ടീമുകൾ പങ്കെടുത്ത മഹാ ചെസ് ടൂർണമെന്റ് അരങ്ങേറി. ബേപ്പൂർ മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ഫ്യൂച്ചറിന്റെ ഭാഗമായാണ് ചെസ് ഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. കടലുണ്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പോലീസ്, വിദ്യാഭ്യാസ വകുപ്പ്, എസ്എസ്കെ, സ്പോർട്സ് കൗൺസിൽ, ക്ലബ്ബുകൾ, വായനശാലകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെ ചെസ് ഗ്രാമം പദ്ധതി യാഥാർത്ഥ്യമാക്കും. Kairali News, Kozhikode.